ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്.
ആ സന്തോഷങ്ങളിലൂടെ സാക്ഷാത്കാരത്തിന്റെ വഴികളിലൂടെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമല്ലോ.
ആ സന്തോഷങ്ങളിലൂടെ സാക്ഷാത്കാരത്തിന്റെ വഴികളിലൂടെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമല്ലോ.
അഷ്റഫുൽ ഖൽഖിന്റെ പരിപൂർണമായ മാസമാ ശഅബാനിന്റെ ഈ ദിവസത്തില് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് മർമ്മപ്രധാനമായ മർമ്മപ്രധാനമായിട്ടുള്ള ചില ദിക്റുകൾ പഠിപ്പിച്ചു തരാം.
അഷ്റഫുൽ ഖൽഖിന്റെ പരിപൂർണമായ മാസമാ ശഅബാനിന്റെ ഈ ദിവസത്തില് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് മർമ്മപ്രധാനമായ മർമ്മപ്രധാനമായിട്ടുള്ള ചില ദിക്റുകൾ പഠിപ്പിച്ചു തരാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചെല്ലാനും കേൾക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു സന്തോഷം തരട്ടെ, അല്ലാഹു തആല ഖൈർ നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചെല്ലാനും കേൾക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു സന്തോഷം തരട്ടെ, അല്ലാഹു തആല ഖൈർ നൽകട്ടെ.
ഈ ഉള്ള ആയത്തുകൾ പരിശുദ്ധമായ ശഅബാനിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓതിക്കൊണ്ടുപോയാൽ വലിയ പുണ്യമാണ്.
ഈ ഉള്ള ആയത്തുകൾ പരിശുദ്ധമായ ശഅബാനിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓതിക്കൊണ്ടുപോയാൽ വലിയ പുണ്യമാണ്.
ഒന്നാമത് കണ്ണ് കാണാത്തവരുണ്ട്, കണ്ണിന് രോഗം ബാധിച്ചവരുണ്ട്, തിമിരം ബാധിച്ചവരുണ്ട്.
ഒന്നാമത് കണ്ണ് കാണാത്തവരുണ്ട്, കണ്ണിന് രോഗം ബാധിച്ചവരുണ്ട്, തിമിരം ബാധിച്ചവരുണ്ട്.
അങ്ങനെ ഉള്ളവര് ചൊല്ലുമോ?
അങ്ങനെ ഉള്ളവര് ചൊല്ലുമോ? റബ്ബനാ
റബ്ബനാ അത്മിം ലനാ നൂറനാ ഫഗ്ഫിർ ലനാ ഇന്നക അൻത അലാ കുല്ലി ശൈഇൻ ഖദീർ.
അത്മിം ലനാ നൂറനാ ഫഗ്ഫിർ ലനാ ഇന്നക അൻത അലാ കുല്ലി ശൈഇൻ ഖദീർ.
വളരെ അർത്ഥവത്തായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്താണ്.
വളരെ അർത്ഥവത്തായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്താണ്.
കണ്ണുമായി ബന്ധപ്പെട്ടവർ അല്ലേ, അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോ റബ്ബ് നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കില്ല, അള്ളാഹു നമ്മളെ ദുഃഖത്തിലാഴ്ത്തുകയില്ല.
കണ്ണുമായി ബന്ധപ്പെട്ടവർ അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോ റബ്ബ് നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കില്ല, അള്ളാഹു നമ്മളെ ദുഃഖത്തിലാഴ്ത്തുകയില്ല.
എന്തിനേറെ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധികളും അത് തരണം ചെയ്തു പോയത് എങ്ങനെയാണെന്നറിയുമല്ലോ.
എന്തിനേറെ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധികളും അത് തരണം ചെയ്തു പോയത് എങ്ങനെയാണെന്നറിയുമല്ലോ.
എത്രയോ വല്ലാത്ത അമലുകൾ ഹബീബ് ചെയ്തിട്ട് പോലും സന്തോഷത്തിന്റെ വഴികളിൽ കടക്കുമ്പോ നബിതങ്ങൾ ചൊല്ലിയിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്.
എത്രയോ വല്ലാത്ത അമലുകൾ ഹബീബ് ചെയ്തിട്ട് പോലും സന്തോഷത്തിന്റെ വഴികളിൽ കടക്കുമ്പോൾ നബിതങ്ങൾ ചൊല്ലിയിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്.
മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടുകൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ, ഹബീബിന്റെ പേരിൽ ഈ പറയുന്ന സ്വലാത്തൊന്ന് ചൊല്ലിയാൽ അതും വലിയ പുണ്യമാണ്.
മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടുകൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ, ഹബീബിന്റെ പേരിൽ ഈ പറയുന്ന സ്വലാത്തൊന്ന് ചൊല്ലിയാൽ അതും വലിയ പുണ്യമാണ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമൗലാ വമവാലി അന്നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഹസ്റാ വനദാമതൻ വർള അന്നീ ഫഇന്ന മഗ്ഫിറതക ലിദ്ദാലിമീന വഅന മിനൽ ളാലിമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമൗലാ വമവാലി അന്നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഹസ്റാ വനദാമതൻ വർള അന്നീ ഫഇന്ന മഗ്ഫിറതക ലിദ്ദാലിമീന വഅന മിനൽ
മൂന്ന് ദിവസം നിങ്ങൾ പതിവാക്കുക.
മൂന്ന് ദിവസം നിങ്ങൾ പതിവാക്കുക.
ശഅബാനാണ്.
ശഅബാന ശഅബാനിന്റെ ഒരു ദിവസങ്ങളും നമുക്ക് പാഴായി പോകാനില്ല.
ശഅബാനിന്റെ ഒരു ദിവസങ്ങളും നമുക്ക് പാഴായി പോകാനില്ല. നമ്മളെല്ലാവരും ചൊല്ലുക ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമവാലിൻ നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഖസ്റാ അവാഖിബ അംരി ഹസ്രതൻ വനദാമാ വനദാമതൻ വർള അന്നീ ഫഇന്ന മഗ്ഫിറതിക ലിദ്ദാലിമീൻ വഅന മിനൽ ളാലിമീൻ.
നമ്മളെല്ലാവരും ചൊല്ലുക അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമവാലിൻ നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഖസ്റാ അവാഖിബ അംരി ഹസ്രതൻ വനദാമാ വനദാമതൻ വർള അന്നി ഫഇന്ന മഗ്ഫിറതിക ലിദ്ദാലിമീൻ വഅന മിനൽ ളാലിമീൻ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലണം എഴുപത്തിയേഴ് തവണ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലണം എഴുപത്തിയേഴ് തവണ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്.
ഇതുപോലത്തെ ദിക്റുകളാണ് ഖൽബിൽ കൊണ്ടുവരാനുള്ളത്.
ഇതുപോലത്തെ ദിക്റുകളാണ് ഖൽബിൽ കൊണ്ടുവരാനുള്ളത്.
ശഅബാനിന്റെ ദിവസങ്ങളിലെ ഇതുപോലത്തെ ദിക്റുകൾ, ദുആകൾ നമ്മൾ ചൊല്ലണം.
ശഅബാനിന്റെ ദിവസങ്ങളിലെ ഇതുപോലത്തെ ദിക്റുകൾ, ദുആകൾ നമ്മൾ ചൊല്ലണം.
ഹബീബിന്റെ മാസത്തിൽ ഏത് നിങ്ങൾ ചൊല്ലിയാലും അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കില്ല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തില്ല, അള്ളാഹു നിങ്ങളെ വിഷമത്തിലോ ദുഃഖത്തിലോ ദുരിതത്തിലോ ഒന്നും അള്ളാഹു നിങ്ങളെ ആക്കില്ല.
ഹബീബിന്റെ മാസത്തിൽ ഏത് നിങ്ങൾ ചൊല്ലിയാലും അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കില്ല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തില്ല, അള്ളാഹു നിങ്ങളെ വിഷമത്തിലോ ദുഃഖത്തിലോ ദുരിതത്തിലോ ഒന്നും അള്ളാഹു നിങ്ങളെ ആക്കില്ല.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല മനസ്സോടുകൂടിയിട്ട് നല്ല നീയത്ത് ഖൽബിൽ കരുതിയിട്ട് ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുക.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല മനസ്സോടുകൂടിയിട്ട് നല്ല നീയത്ത് ഖൽബിൽ കരുതിയിട്ട് ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുക.
ഒന്ന് എഴുതിയെടുക്കുക.
ഒന്ന് എഴുതിയെടുക്കുക.
ഒന്ന് എഴുതിയെടുത്തുകൊണ്ട് നല്ലതുപോലെ അതിനെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാ ജീവിതത്തിൽ വലിയ മാറ്റമാണ്.
ഒന്ന് എഴുതിയെടുത്തുകൊണ്ട് നല്ലതുപോലെ അതിനെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാ ജീവിതത്തിൽ വലിയ മാറ്റമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനും നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അല്ലാഹു തആല ചൊല്ലാനുള്ള തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനും നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അല്ലാഹു തആല ചൊല്ലാനുള്ള തൗഫീഖ് തരട്ടെ.
പക്ഷേ അതിനുള്ളൊരു മനസ്സുണ്ടാകണം, അതിനുള്ള ഒരു സന്തോഷമുണ്ടാകണം, അതിനുള്ള ഒരു ആനന്ദമുണ്ടാകണം.
പക്ഷേ അതിനുള്ളൊരു മനസ്സുണ്ടാകണം, അതിനുള്ള ഒരു സന്തോഷമുണ്ടാകണം, അതിനുള്ള ഒരു ആനന്ദമുണ്ടാകണം.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയത്, മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു പോയ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ ഏതൊരാൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നോ അതവനിക്ക് ഖൈറാണ്, അത് അവനിക്ക് സന്തോഷമാണ്, അത് അവനിക്ക് നിഅമത്താണ്.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയത്, മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു പോയ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ ഏതൊരാൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നോ അതവനിക്ക് ഖൈറാണ്, അത് അവനിക്ക് സന്തോഷമാണ്, അത് അവനിക്ക് നിഅമത്താണ്.
ഏതൊരാൾ നല്ല മനസ്സോടുകൂടിയിട്ട് അത് ചൊല്ലുന്നോ, അത് കേൾക്കുന്നോ, അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നോ, അവനെപ്പോലെ ഭാഗ്യമൊന്നുമില്ല, അവനെപ്പോലെ സന്തോഷമുള്ളവനില്ല.
ഏതൊരാൾ നല്ല മനസ്സോടുകൂടിയിട്ട് അത് ചൊല്ലുന്നോ, അത് കേൾക്കുന്നോ, അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നോ, അവനെ പോലെ ഭാഗ്യമൊന്നുമില്ല, അവനെ പോലെ സന്തോഷമുള്ളവനില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഈ സൗഭാഗ്യങ്ങളെ ഒന്നും നമ്മൾ കളയരുത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഈ സൗഭാഗ്യങ്ങളെ ഒന്നും നമ്മൾ കളയരുത്.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്കൊന്നും നമ്മൾ തട്ടിക്കളയരുത്.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്കൊന്നും നമ്മൾ തട്ടിക്കളയരുത്.
അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പാഠമാണ്, ഏറ്റവും നല്ല ഖൈറാണ്.
അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പാഠമാണ്, ഏറ്റവും നല്ല ഖൈറാണ്.
എത്ര ഔലിയാക്കൾ, എത്ര ഉലമാക്കൾ, താബിഈങ്ങൾ, സ്വഹാബാക്കൾ, എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ഹബീബിന്റെ ദിക്റുകൾ കൊണ്ടുവന്നുകൊണ്ട് ജീവിച്ച ജീവിച്ചവരാണ്.
എത്ര ഔലിയാക്കൾ, എത്ര ഉലമാക്കൾ, താബിഈങ്ങൾ, സ്വഹാബാക്കൾ, എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ഹബീബിന്റെ ദിക്റുകൾ കൊണ്ടുവന്നുകൊണ്ട് ജീവിച്ച ജീവിച്ചവരാണ്.
സ്വലാത്തുകൾ മുറുകെ പിടിച്ചവരാണ്.
സ്വലാത്തുകൾ മുറുകെ പിടിച്ചവരാണ്.
സ്വലാത്തിന്റെ വഴികളിലൂടെ അവർ മുന്നോട്ട് കടന്നുപോയവരാണ്.
സ്വലാത്തിന്റെ വഴികളിലൂടെ അവർ മുന്നോട്ട് കടന്നുപോയവരാണ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാ, അതുകൊണ്ട് അള്ളാഹു തരുന്ന ഒരു സൗഭാഗ്യത്തെ നമ്മൾ തള്ളിക്കളയണ്ട.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാ, അതുകൊണ്ട് അള്ളാഹു തരുന്ന ഒരു സൗഭാഗ്യത്തെ നമ്മൾ തള്ളിക്കളയണ്ട.
അള്ളാഹുവിലേക്ക് അടുത്ത് അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ മുഴുവനും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്ന് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം.
അള്ളാഹുവിലേക്ക് അടുത്ത് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ മുഴുവനും ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ പൊരുത്തം നേടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം.
അപ്പോഴാ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ.
അപ്പോഴാ നമുക്ക് വിജയിക്കാൻ കഴിയും.